നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുവും തിരുവത്താഴവും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 22 മുതൽ 25 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, അവർ ഭക്ഷിക്കുമ്പോൾ അവൻ അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തു. വാങ്ങുവിൻ, ഇതെൻ്റെ ശരീരം എന്ന് പറഞ്ഞു. പിന്നെ പാനപാത്രം എടുത്ത് സ്തോത്രം ചൊല്ലി അവർക്ക് കൊടുത്തു. എല്ലാവരും അതിൽ നിന്ന് കുടിച്ചു. ഇത് അനേകർക്ക് വേണ്ടി ചൊരിയുന്നതായി നിയമത്തിനുള്ള എൻ്റെ രക്തം മുന്തിരിവള്ളിയുടെ അനുഭവം ദൈവരാജ്യത്തിൽ പുതുതായി അനുഭവിക്കുന്ന നാൾ വരെ ഞാനത് ഇനി അനുഭവിക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് അവരോട് പറഞ്ഞു. ക്രൈസ്തവഗോളത്തിൽ ഏറ്റവും തെറ്റിദ്ധരിക്കപ്പെട്ട വാക്യം ഇതാണ് എന്ന് വേണം കരുതാൻ. കാരണം ക്രൈസ്തവ നാമധാരികളിലെ ഏറ്റവും അധികം ആളുകൾ ഈ വാക്യത്തെ വികലമായിട്ടാണ് പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും. കർത്താവായ യേശുക്രിസ്തു പെസഹ കഴിച്ച ശേഷം, ശിഷ്യന്മാരുമായി പെസഹ ആഘോഷിച്ച ശേഷം, പെസഹ ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ വയറ് നിറയെ അപ്പവും പുളിപ്പില്ലാത്ത അപ്പവും അതുപോലെ ആടിൻ്റെ മാംസവും വീഞ്ഞും ഒക്കെ കഴിച്ച ശേഷം യേശു പറയുകയാണ്, ഇനിയൊരു കാര്യമുണ്ട്, പുതിയ നിയമം, ഒരപ്പം. യേശു അതിൽ നിന്ന് ഒരു യവത്തപ്പം, ഒരു സാധാരണ യവത്തപ്പമാണ് കഴിക്കുന്നത്. ആ ഒരപ്പം എടുത്തിട്ട് നുറുക്കി ശിഷ്യന്മാർക്ക് കൊടുത്തു. ഇതിനോടകം പെസഹ കഴിച്ച സമയത്ത് യൂദ മഹാപുരോഹിതന്മാരെ കാണാൻ പോയിരുന്നു. 11 പേരേ ഉള്ളൂ. പെസഹ യേശു കഴിച്ചു. കാരണം യേശു യഹൂദ പശ്ചാത്തലത്തിൽ ജനിച്ചതായതുകൊണ്ട് പെസഹ എന്ന് പറയുന്നത് ഈജിപ്തിൽ നിന്നുള്ള വിടുതലിൻ്റെ ഓർമ്മയായതുകൊണ്ട് യേശു പെസഹ കഴിച്ചു. പക്ഷേ തിരുവത്താഴത്തെക്കുറിച്ച് യേശു പറഞ്ഞു, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരം. അപ്പോൾ യേശു തിരുവത്താഴത്തിൽ നിന്ന് കഴിച്ചില്ല, അത് സഭയ്ക്കുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പെസഹ നിഴലും തിരുവത്താഴം പൊരുളുമാണ്. പെസഹ ഈജിപ്തിൽ നിന്നുള്ള, അതായത് മിസ്രയീമിൽ നിന്നുള്ള ദേശീയ വിടുതലാണ്. അവിടെ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടു. അതിൻ്റെ രക്തം വീടുകളുടെ കട്ടളക്കാലും കുറുമ്പടിമേലും പുരട്ടി. ആ പെസഹ കുഞ്ഞാടിനെ അവർ വീടിനകത്ത് ചുട്ടിട്ട് കയ്പ് ചേരുവോടുകൂടെ പുളിപ്പില്ലാത്ത അപ്പത്തോടുകൂടെ തിന്നു. അതിൻ്റെ ഓർമ്മയാണ് എല്ലാ വർഷവും, വർഷത്തിലൊരിക്കലേ ഉള്ളൂ. അതായത് ആബീബ് മാസം 14-ാം തീയതി അവർ പെസഹ ആചരിക്കണം. യേശു യഹൂദനായതുകൊണ്ട് യേശു ശിഷ്യന്മാരും അവർ യഹൂദരായിരുന്നുകൊണ്ട് അവരത് കഴിച്ചു. എന്നാൽ യേശു ശിഷ്യന്മാർക്ക് ഒരു പുതിയ ആചാരം നൽകുകയാണ്. ഇനി ഞാൻ പറയട്ടെ, ക്രൈസ്തവ സഭയ്ക്ക് ആചാരങ്ങൾ ആയിട്ട് രണ്ടെണ്ണേ ഉള്ളൂ. റിച്വൽസ് എന്ന് പറയുന്ന അനുഷ്ഠാനങ്ങൾ അല്ലെങ്കിൽ ആചാരങ്ങൾ രണ്ടേ ഉള്ളൂ. അത് രണ്ടും തെറ്റിച്ചാണ് ക്രിസ്തുമതങ്ങൾ പഠിപ്പിക്കുന്നത്. അതിലൊന്നാമത്തേത് സ്നാനമാണ്. സ്നാനമെന്ന് പറയുന്നത് വിശ്വാസ സ്നാനം. അത് വേദപുസ്തകത്തിൽ നമ്മൾ കാണുന്നത് യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച ആ വിശ്വാസം ഏറ്റുപറയുന്ന ആളുകളെ വെള്ളത്തിൽ മുക്കി, അതായത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുത്തുന്ന കാഴ്ച മാത്രമേ നമുക്ക് പുതിയ നിയമത്തിൻ്റെ പേജുകളിൽ കാണാൻ കഴിയുന്നുള്ളൂ. അല്ലാതെ ഇന്ന് കാണിക്കുന്നത് പോലെയുള്ള ക്രിസ്തീയ മാതാപിതാക്കളുടെ മക്കളെ വെള്ളം തളിച്ച് അവരെ ക്രിസ്ത്യാനിയാക്കുന്ന അല്ലെങ്കിൽ അവരെ സഭാംഗമാക്കുന്ന ഒരു രീതി ബൈബിളിലില്ല. നൂറ്റാണ്ടുകൾക്ക് ശേഷം സഭയിലുണ്ടായ ഒരു അനാചാരമാണ്, ഒരു വൈകല്യമാണ്, വികലമായ ഒരു പഠിപ്പിക്കലാണ് ഈ ശിശു മാമോദീസ. ആ ശിശുവിനൊന്നും അറിഞ്ഞുകൂടാ, അതിന് വിശ്വാസമോ അവിശ്വാസമോ ഇല്ല. അപ്പോൾ അങ്ങനെയല്ല സ്നാനമെന്ന് പറയുന്നത്. ഒരാൾ യേശുവിൻ്റെ ശിഷ്യനാകാൻ വേണ്ടി അന്ധവിശ്വാസങ്ങളെ, അനാചാരങ്ങളെ, ഈ പാപത്തെയൊക്കെ ഉപേക്ഷിച്ച് യേശു എനിക്കായി കുരിശിൽ മരിച്ചു എന്നുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഏറ്റുപറയുമ്പോൾ ദൈവദാസന്മാർ നൽകുന്ന ഒരു ആചാരമാണ്, ഒരു അനുഷ്ഠാനമാണ് സ്നാനം. അതാണ് ഒന്നാമത്തെ അനുഷ്ഠാനം. അങ്ങനെ ആ അനുഷ്ഠാനത്തോട് ബന്ധപ്പെട്ട ആളുകൾ സഭയോട് ചേരണം, പാടണം, പ്രാർത്ഥിക്കണം, ആരാധിക്കണം. അവർ ചെയ്യേണ്ട രണ്ടാമത്തെ അനുഷ്ഠാനമാണ് തിരുവത്താഴം. അത് മിസ്രയീമിൽ നിന്നുള്ള ആ വിടുതലിൻ്റെ ഓർമ്മയല്ല. കാരണം യഹൂദന്മാർക്കാണ് മിസ്രയീമിൽ നിന്നുള്ള വിടുതൽ ഓർമ്മ നൽകുന്നത്. പുറജാതികളായ ആളുകൾ അവർ മിസ്രൈമിലായിരുന്നില്ലല്ലോ, അതുകൊണ്ട് അവർക്ക് ആ ഓർമ്മയില്ല. യഹൂദന്മാർക്കും പുറജാതികൾക്കും ഒരുപോലെ ബാധകമായ ഒരു കാര്യമാണ് അവർ പിശാചിൻ്റെ അടിമകളായിരുന്നു, പാപത്തിൻ്റെ അടിമകളായിരുന്നു എന്നുള്ളത്. അപ്പോൾ പാപത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന് അവരെ വിടുവിക്കാൻ യേശു പെസഹ കുഞ്ഞാടിൻ്റെ പൊരുളായി ഭൂമിയിലേക്ക് വന്ന് ചോര ചിന്തി അല്ലെങ്കിൽ അടിയേറ്റ് നിന്നയേറ്റ് തുപ്പലേറ്റ് മരിക്കുവാനിടയായി. അത് നമ്മൾ ഓർക്കണം. ചില ആളുകൾ പഠിപ്പിക്കുന്നത് ഈ അപ്പം പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ യേശുവായിട്ട് മാറും, ആ യേശുവിനെ ബലിയർപ്പിക്കണം അല്ലെങ്കിൽ യാഗമാക്കണം എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ ബേത്ലഹേമിൽ ഒരു ചോരക്കുഞ്ഞായ യേശു ഇനി ഒരിക്കലും ഒരപ്പമായിട്ട് ഒരു ജീവനില്ലാത്ത വസ്തുവായിട്ട് മാറുകയില്ല. യേശു ഇവിടെ മനുഷ്യനായി വന്നു. യേശു നമ്മുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായിട്ട് അടക്കപ്പെട്ടു. രക്ഷാമാർഗം പൂർണ്ണമായിട്ട് ഒരുക്കപ്പെട്ടു. അത് വിശ്വസിക്കുക മാത്രം ചെയ്താൽ മതി. അങ്ങനെ വിശ്വസിക്കുന്ന ആളുകൾ രണ്ട് അനുഷ്ഠാനങ്ങൾ അവർക്ക് ബൈബിൾ അല്ലെങ്കിൽ യേശു പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, വിശ്വാസം ഏറ്റുപറഞ്ഞ ശേഷം അവർ വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെടാൻ തയ്യാറാകണം, അല്ലെങ്കിൽ അവരെ സഭ സ്നാനപ്പെടുത്തണം. രണ്ടാമത്തേത്, അവർ സഭായോഗങ്ങൾക്ക് കൂടുകയും പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ഒപ്പം തിരുവത്താഴത്തിൽ പങ്കെടുത്ത് യേശുവിൻ്റെ കുരിശുമരണത്തെ പിശാചിൽ നിന്ന് അല്ലെങ്കിൽ നരകത്തിൽ നിന്ന് വിടുവിച്ചതിനെ, അടിമത്തത്തിൽ നിന്ന് വിടുവിച്ചതിനെ ഓർത്ത് നന്ദി പറയുകയും വേണം. പക്ഷേ അതിനെ ഈ സ്നാനത്തെ വികലമാക്കിയതുപോലെ തിരുവത്താഴത്തെയും ആളുകൾ വികലമാക്കിയിരിക്കുകയാണ്. അപ്പോൾ അവർ പഠിപ്പിക്കുന്നത് ഇതെൻ്റെ ശരീരം എന്ന് യേശു പറഞ്ഞില്ലേ, അതുകൊണ്ട് ഈ ഒരപ്പമെടുത്ത് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അതിലേക്ക് യേശു വരികയാണ്, അല്ലെങ്കിൽ അത് യേശുവിൻ്റെ ശരീരമായിട്ട് മാറുകയാണ്. അപ്പോൾ ആ ശരീരത്തെ യാഗമാക്കണം. യാഗമാക്കാൻ പുരോഹിതൻ വേണ്ടേ? അപ്പോൾ അതുകൊണ്ട് ഇത് യാഗമാക്കുന്ന ആളുകൾ പുരോഹിതരാണ്. അപ്പോൾ പൗരോഹിത്യ മേധാവിത്വത്തിന് വേണ്ടി ആളുകൾ വികലമാക്കിയതാണ് ഇന്ന് കാണുന്നതൊക്കെ. വളരെ ലളിതമാണ്. യേശുവും ശിഷ്യന്മാരും വയറു നിറയെ ഭക്ഷണം കഴിച്ച ശേഷം, പെസഹ കഴിച്ച ശേഷമാണ് ഈ തിരുവത്താഴത്തിൽ പങ്കെടുത്തത്. ഇന്ന് ചില ആളുകൾ പറയുന്നത് ഒന്നും ഭക്ഷണം കഴിക്കാതെ വേണം തിരുവത്താഴം കഴിക്കാനെന്നാണ്. അതിന് കാരണം യേശുവിനെ അടക്കിയത് ആരെയും വെക്കാത്ത കല്ലറയിലാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഒക്കെ കഴിച്ച് കാപ്പിയും ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞ് അല്ലെങ്കിൽ ദോശയൊക്കെ കഴിച്ചു കഴിഞ്ഞ് അതിൻ്റെ പുറത്തോട്ടല്ല യേശുവിനെ ഇടേണ്ടത്, വെറും വയറ്റിലേക്കായിരിക്കണമെന്നാണ്. കാരണം യേശുവിനെ ആരെയും വെക്കാത്ത കല്ലറയിൽ അടക്കി. അപ്പോൾ പുരോഹിതൻ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഈ അപ്പം യേശുവായിട്ട് മാറും. ആ യേശുവിനെ ഈ വയറ്റിലേക്ക് കല്ലറ പോലെ അടക്കുകയാണെന്നാണ് ചിലർ പഠിപ്പിക്കുന്നത്. ഇതൊക്കെ തെറ്റാണ്. സ്നാനം ഒരിക്കൽ എന്നേക്കുമായിട്ടുള്ള ഒരു അനുഷ്ഠാനമായിരിക്കുന്നത് പോലെ തിരുവത്താഴം ഒത്തുകൂടുമ്പോൾ യേശുവിനെ ഓർക്കാൻ, നന്ദി പറയാൻ, ആരാധിക്കാൻ നാം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് യാഗമല്ല, യാഗത്തിൻ്റെ ഓർമ്മ മാത്രമാണ്. യേശുവിനെ ഈ അപ്പമെടുത്ത് നമ്മൾ ഇവിടെ വാഴ്ത്തിയെന്നും സ്തോത്രം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഇംഗ്ലീഷിൽ "He took the bread and gave thanks" എന്നാണ്, ദൈവത്തിന് നന്ദി പറഞ്ഞു എന്നാണ്. ഈ തിരുവത്താഴം ലീഡ് ചെയ്യുന്ന ആള് അദ്ദേഹം ഈ അപ്പത്തിന് സ്തോത്രം ചെയ്യുമ്പോൾ ഈ അപ്പത്തിനൊരു രൂപമാറ്റവും വരുന്നില്ല. അപ്പോൾ അപ്പമായി തന്നെ ഇരിക്കുകയാണ്. നിങ്ങൾ നുറുക്കുന്ന അപ്പം എന്നാണ് വേദപുസ്തകത്തിൽ. നിങ്ങൾ അനുഗ്രഹിക്കുന്ന അനുഗ്രഹ പാനപാത്രം വീഞ്ഞ് എന്നാണ്, അല്ലാതെ മാംസമൊന്നും ചോരയൊന്നും ഒന്നുമല്ല. എന്നാൽ യേശു തൻ്റെ ഐഹിക ജീവകാലത്ത് പറഞ്ഞിരുന്നു, പിന്നെ ഞാൻ ജീവൻ്റെ അപ്പമാണ്. അതുപോലെ ഒരുപാട് കാര്യം യേശു പറഞ്ഞു. ഞാൻ വാതിലാണ്, ഞാൻ വഴിയാണ്, ഞാൻ മുന്തിരിവള്ളിയാണ്, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്, ഞാൻ നല്ല ഇടയനാണ്, അതുപോലെ ഞാൻ ജീവൻ്റെ അപ്പമാണ് എന്ന് യേശു പറഞ്ഞിരുന്നു. അതെല്ലാം തൻ്റെ ദൈവത്വത്തെക്കുറിച്ച്, തൻ്റെ രക്ഷാമാർഗത്തെക്കുറിച്ചുള്ള കാര്യമാണ്. എന്നാൽ തിരുവത്താഴം എന്നുള്ളത് യേശുവിനെ ഓർക്കാൻ, ഈജിപ്തിലെ മിസ്രയീമിൽ നിന്നുള്ള വിടുതൽ ഓർക്കാൻ പെസഹ ആയിരുന്നതുപോലെ യേശുവിൻ്റെ കാൽവറി മരണത്തെ ഓർത്ത് നന്ദി പറയാനുള്ള ലളിതമായ ഒരു ശുശ്രൂഷയാണ് ഇത്. തീർച്ചയായിട്ടും അത് കർത്താവ് നൽകിയ ലാളിത്യത്തിൽ അല്ലെങ്കിൽ കർത്താവ് നൽകിയ ഗൗരവത്തിൽ നമ്മൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. അതങ്ങനെ തന്നെ ചെയ്യുവാൻ, കർത്താവ് ഉദ്ദേശിച്ചതുപോലെ ചെയ്യുവാൻ, ഉദ്ദേശിച്ച ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ചെയ്യുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.